എന്റെ ഊര്. എന്റെ പൊന്നോനെ, എന്റെ മൂക്കൂത്തിയെല്ലാം ഇളകി പോകും. യ്യോ, വേണ്ട വേണ്ട വേണ്ട.
അത് വേദനയില്ല.
അയ്യോ,
അപ്പം ഹായ് ഹായ്.
ഹായ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത് മൂക്കി ഒട്ടിക്കുക. ഇതിന്റെ പേരെന്തോ അമ്മ അറിയാവോ?
കറുത്ത സ്റ്റിക്കർ.
കറുത്ത സ്റ്റിക്കർ അല്ലേ ഇത്? മറ്റേ നമ്മുടെ ഈ മൂക്കിലെ കാരയൊക്കെ പോകത്തില്ലേ, ആ
ആ കാരയൊക്കെ പോന്നതോ?
പീൽ ഓഫ് മാസ്കോ
പീൽ ഓഫ് മാസ്കിന്റെ എന്തോ വലിയ കൂടിയ സാധനം. ഇത് മൂക്കി ഒട്ടിക്കുക, വലിച്ചിളക്കുക. കണ്ണീന്ന് വെള്ളം വരാത്തവർ ജയിക്കും.
അയ്യോ.
അപ്പൊ
എത്ര രൂപയുണ്ട് അത് ആദ്യം പറ. ആ,
ഇത് ജയിക്കുന്നവർക്ക് ഉച്ചയ്ക്ക് ബിരിയാണി.
ഉറപ്പാണോ?
ആ ഉറപ്പാ. അപ്പം നമ്മളിത് ഫസ്റ്റ് അമ്മയ്ക്കാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതൊരു 15 മിനിറ്റ് അങ്ങോട്ട് വെയിറ്റ് ചെയ്യണം. അതുവരെ നമ്മൾ അന്താക്ഷരി കളിക്കും കേട്ടോ.
എല്ലാ അമ്മയ്ക്ക്.
അല്ല അന്താക്ഷരി ആദ്യമേ അമ്മയ്ക്ക് ഒട്ടിക്കുക, എന്നിട്ട് അമ്മ മാറിയിരിക്കും.
ആ ആ ആ
ആ കരയില്ല കേട്ടോ, വലിയ
കരയല്ലേ കേട്ടോ,
അതെന്താ മോനെ?
വേദനയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. എന്നാ പിടി.
തൊലി ഇളകി പോകുന്ന കണ്ടുള്ളൂ.
അയ്യോ ചുമ്മാ ഇരിക്കും ഉണ്ണിക്കൂട്ടാ, ആകെപ്പാടെ. ആ ആ ആ അയ്യോ എന്റെ ദൈവമേ.
അങ്ങനെ തൊലിയൊന്നും ഇളകത്തൊന്നുമില്ല. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഒട്ടിക്കുന്നത്. യെസ് കമ. നമ്മ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അമ്മ ഇത് ഒട്ടിക്കുന്നത്. അവസാനമായിട്ട്.
ഭയങ്കര വേദനയാണോ മോനെ?
ഭയങ്കര വേദനയൊന്നുമില്ല, മൂക്കുത്തി പൊത്തൊന്നുമില്ല, അവിടെ വലിക്കത്തില്ല.
ഈ മൂക്കുത്തി പോവോ?
കൃഷി ഇവിടെ മൂക്കൂട്ടി മുകളിൽ തട്ടിയ.
ഒട്ടുന്നില്ല, എന്താ ഒട്ടാത്തെ?
അല്ല, അതിന് പ്ലാസ്റ്റിക് പോലെ അത് വിളക്കണോ?
അങ്ങനല്ലേ
ഇല്ല, ഒന്നുമില്ല, ഒട്ടുന്നില്ല.
ഇത് മാറി നോക്കട്ടെ. അമ്മ നമ്മൾ ആദ്യമേ അമ്മേരെ ഒട്ടിക്കാൻ പോയി, നടന്നില്ല.
ഒന്നുകൂടെ പറ.
കാരണം മൂക്കി വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് ഒട്ടിക്കാൻ.
ആ ആ
അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്ത് കണ്ടില്ല. ഇപ്പൊ ഇത് ഒട്ടി കണ്ട, ഇപ്പൊ നമ്മൾ ഒട്ടിച്ചത്.
പക്ഷെ ഫെവിക്വിക്കിന്റെ ഒക്കെ മണമുണ്ട് ഇതിന്.
ഇവൻ വല്ല ഫെവിക്കുക്കാൻ്റെ അടി തേച്ച് കാണും.
ഞാൻ ഫെവിക്വിക്ക് തേക്കൂ, നമുക്ക് തോന്നുന്നുണ്ടോ?
അറിയ നിന്നെ. അയ്യോ വിശ്വസിക്കാനൊക്കത്തില്ല ഉണ്ണിക്കുട്ടാ, ചുമ്മാ ഇരിക്കണേ.
ഫെവിക്വിക്ക് അടുത്ത അമ്മയുടെ നമ്മൾ ഒട്ടിക്കാൻ പോകുന്നു. ഏ നടുക്കൊട്ടിക്ക് ഫെവിക്വിക്ക് അല്ല.
ഫെവിക്കുക്കുണ്ടോ?
അപ്പൊ ആദ്യമേ
ഞാൻ ഉണ്ണിച്ചാൻ മോന്തേ കൊട്ടിക്കോ.
നമ്മൾ
മൈക്ക് മാറ്റി വെള്ളം
കുറച്ച് വെള്ളം എടുക്കുന്നു. കുറച്ച് വെള്ളം എടുത്തിട്ട്
ശകലം മതി.
മൂക്ക് നനയ്ക്ക്.
മൂക്ക് നനയ്ക്കണം. വെള്ളം എടുത്തിട്ട് നല്ലതായിട്ട് നനയ്ക്കണം. അത് തുടയ്ക്കാതെ അങ്ങ് തേക്ക്.
തുടയ്ക്കാന്ന്.
പിന്നെ എന്തൊരു വൃത്തികേടാ കാണിച്ചത് വരയ്ക്കകത്ത്.
നമ്മൾ ഇതാ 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 ശൈലയ്ക്ക് ഏറ്റവും ടഫായി ഫ്രഷ് സാധനം.
ഇതല്ലേ ഏറ്റവും പാട്.
ഇതാ ഏറ്റവും പാട്. മൂന്നാമത്തെയാണ് മൂഞ്ചി.
എന്റെ ദൈവമേ. തരാം ഞാനാ.
നേരേക്ക്.
അയ്യോ ശരിയാ മോനെ, ഫെവിക്കുക്കായത്.
മൈക്കല്ലേ ഫെവിക്കൊക്കെ ആര് പറഞ്ഞു?
അയ്യോ ആ അതിന്റെ തന്നെ മണം.
അതിന് മണമാണെന്ന് പറയാ, അതാണ് ആര് പറഞ്ഞു?
അയ്യോ എൻ്റെ അമ്മ സത്യം ഇത്. ഉണ്ണിക്കുട്ടാ ആശുപത്രിയിലും കൊണ്ടുപോകേണ്ടി വരരുത്.
ഇല്ല.
ആ
ഇനി അടുത്ത നമ്മുടെ ക്യാമറമാൻ നന്ദു, ക്യാമറമാൻ നന്ദുവിനെ ഒട്ടിക്കാൻ ശ്രീകുട്ടനെ ക്ഷണിക്കുന്നു. ശ്രീകുട്ടാ, ക്യാമറമാൻ നന്ദുവിനെ ഒട്ടിക്കാൻ ശ്രീകുട്ടൻ.
അടിച്ച് വീഴരുത്.
വെള്ളം
ഫാനൊന്നും ഇടും മോനെ, അന്നേരം അങ്ങ് മാറും.
അല്ല, ഇത് ഇപ്പൊ ചെയ്തേ സാധനം പോക്കറ്റുണ്ട്.
ഇല്ല, അതെന്ത്?
നന്ദു മൂക്ക് നനച്ചിട്ട് ഒരു എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കണം. അപ്പൊ നന്ദു, ഈ ഒരു വേളയിൽ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
നേർക്കാ അമ്മയ്ക്കൊന്നും പറയാനില്ല, ഇത് ഇളക്കിയിട്ട് ഞാൻ പറയാം ബാക്കിയൊക്കെ.
ഇത് ഇളക്കും ഞാൻ, വലിച്ചിളക്കും ഞാൻ.
ആ ആ എന്തുവാ ഞാൻ തരാം, ഞാൻ നിനക്ക്.
ആ വലിച്ചിളക്കും ഞാൻ.
ആ ചുമ്മാതെ ജോലി ഉണ്ടാക്കാൻ നടക്കുന്ന എന്താവാന്ന് ആർക്കറിയാം.
ഇത് കുറച്ചുകൂടെ വെള്ളം, കുറച്ചുകൂടെ വെള്ളം വേണം. പറ്റത്തില്ല, അത് ഒട്ടത്തില്ലടാ.
നാലാമത്തെ ആളുടെ ഏറ്റവും എളുപ്പമുള്ള.
കുറച്ചും കൂടെ വെള്ളം വേണം. ശൈല, ഇന്ന് മൂക്കിലെ കാര, മൂക്കിലെ വൈറ്റ് ഹെഡ്സ്, റെഡ് ഹെഡ്സ് എല്ലാം മാറും, എല്ലാം മാറും.
എല്ലാം പോവും, ഞാൻ തരാം മോന്. ആ മാങ്കാരം കാണിച്ചേച്ചി ചുമ്മാതെ.
You will be Sundari after this.
ആ യു വില്ലിലി ചുൻചുന്.
ഇതാ നന്ദുവിനെ മൂക്കിൽ ഇതാ ഒട്ടിക്കാൻ പോകുന്നു. നന്ദു
ഈ ഇടയ്ക്ക് സർജറി കഴിഞ്ഞേ ഉള്ളു.
ചെറുക്കൻ്റെ മൂക്ക് ഈയിടെ ഓപ്പറേഷൻ കഴിഞ്ഞാ, നിങ്ങൾ ആവശ്യമില്ലാത്ത ഒന്നും കാണിക്കല്ലേ ചുമ്മാതെ.
കുറച്ചുകൂടെ താഴത്ത്, കുറച്ചുകൂടെ താഴെ, കുറച്ചുകൂടെ താഴെ. ആ അവിടെ
ഫെവിക്വിക്കിന്റെ മണം തന്നെ.
ആ ഉണ്ണിക്കുട്ടാ ചുമ്മാ ഇരിക്കണേ.
മൈക്ക് വെക്കാം അവിടെ.
ഫ്ലെക്സ് കിക്കിന്റെ മണം.
ഫ്രഷ് ക്വിക്ക്, ഫെവിക്വിക്ക്.
തിരിച്ചു തിരിച്ചു വരുമ്പോ
ഫ്ലെക്സ് ആ അത് തന്നെ.
ആ
ആ
മൂക്ക് പറഞ്ഞു പോയത്.
ആ ഞാൻ നാലെണ്ണം എടുത്തിട്ട് ഫെവിക്വിക്ക് ഒട്ടിച്ചിട്ട് പ്ലാസ്റ്റിക് ഒട്ടിച്ച് വെച്ചിട്ട് പിന്നെ തിരിച്ച് വലിച്ചെടുത്ത്.
അയ്യോ
എനിക്കെന്താ വട്ടുമല്ലോ ഉണ്ടോ? ആ പിന്നെ ഈ നാലെണ്ണം ഞാൻ എടുത്തിട്ട് എന്തുവാ ഫെവിക്വിക്ക് ഒട്ടിച്ചിട്ട് പിന്നെ തിരിച്ച് വലിച്ചെടുത്താ.
ചെവുക്കലടിച്ച് ഞാൻ പൊട്ടിക്കും, ഞാനിത് കഴിയട്ടെ. ആ ആ
15 മിനിറ്റോ?
15 മിനിറ്റ് വരെ നമ്മൾ ഇങ്ങനെ ഇരിക്കേണ്ടതാണ്. അപ്പൊ 15 മിനിറ്റ് വരെ സമയം പോകാൻ നമുക്ക് അന്താക്ഷരി കളിക്കാം. ഓക്കെ, ഇപ്പൊ സമയം എത്ര?
ഇപ്പൊ 2:40.
1:30,
1:25.
ആ 1:20,
1:20, 1
2:40.
1 1
1:20 അല്ല 1:35,
1:25, 1:30 ആവുന്നേ ഉള്ളു.
1:30 ആവുന്നേ ഉള്ളൂ. 1:08 ആവുമ്പോ നമുക്ക് ചെയ്യാം.
1:28 വേണ്ടായുള്ളൂ.
28.
2:40. എവിടെ?
രണ്ട് ഈ സമയം നോക്കാൻ അറിയത്തില്ലയോ?
അയ്യോ എനിക്ക് വയ്യ.
ഇത് തൊടുകയും ചെയ്യല്ലോ.
ആര് തൊട്ട്?
ആ അതെ, തൊടുകയും ചെയ്യല്ലോ.
ആ ചുമ്മാ നടക്കുന്നു ജോലി ഉണ്ടാക്കിക്കൊണ്ട്.
തൊട്ടാ പോയി.
ഇത് മറ്റേ സർജന്മാര് പാലം വിളക്കാൻ വേണ്ടി ഒട്ടിക്കുന്ന സ്റ്റിക്കറാ, മൂക്കിന്റെ പാലം.
ഇത് മറ്റേ മൂക്കുത്തിയുടെ മണ്ടേ കൂടെ ഒട്ടിച്ചേ, അത് ഇവിടെ പറഞ്ഞു വരും.
അതാ മൂക്കുത്തി കണ്ണാടി നോക്കിയേ.
കണ്ണാടിയിലൊന്ന് നോക്ക് വേണമെങ്കിൽ.
ചുമ്മാ ഇരിക്കണേ ശ്രീകുണ്ണി, ഞാൻ വല്ലതും വിളിച്ചു ഞാൻ പറയും ഞാന്.
മൂക്കുത്തി അവിടെ.
കണ്ടാ സുന്ദരനാ.
ആ
പണി പാടുന്ന ലക്ഷണമുണ്ട് കേട്ടോ.
യാ പണി പാളി ഗൈസ്. അമ്മയുടെ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. അമ്മയുടെ ഏത് മറ്റേ
എല്ലാവരും ബെഡ് ബുക്ക് ചെയ്തിട്ടുണ്ട് VSN.
VSM AC deluxe. ഇപ്പൊ ഇൻഷുറൻസ് ഒക്കെ എടുത്തോണ്ട് AC deluxe നമുക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. പേടിക്കൊന്നും വേണ്ട. എന്ത് വന്നാലും VSM സജീവമാണ്.
തോന്നിയവാസം പറയരുത് കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
ശരി, ഇൻഷുറൻസ് ഒന്നുമില്ല,
നന്ദു പരുമല ആശുപത്രിയിൽ നിന്ന് മൂക്കിന് സർജറി കഴിഞ്ഞാണ് വീണ്ടും ബിലീവേഴ്സ് വീണ്ടും അങ്ങോട്ട് തന്നെ പോകാൻ.
പരുമലയൊന്നുമില്ല, ബിലീവേഴ്സ്.
എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഈ മുഖത്ത് പേടിയുണ്ട്, നല്ല പേടിയുണ്ട് മുഖത്ത്. ഇങ്ങനെ പേടിക്കരുതമ്മേ, ബി കൂൾ.
അപ്പൊ ഈ കൂള് ഞാൻ എല്ലാം കഴിഞ്ഞ് കൂളാക്കാം നിന്നെ.
ആ ആ കൂൾ.
ആ കൂള് ചുമ്മാ അത് പറയല്ലേ.
എന്ത് കൂളുണ്ടോടാ? ആ എന്താ കൂൾ? അവൻ കൂളാണോന്ന് ചോദിച്ചു. വലിച്ചിളക്കുമ്പോ തൊലി ഇളകി വന്ന അമ്മ എന്ത് ചെയ്യും?
വേണ്ട, ചുമ്മാ കിടക്കുന്നു, കോപ്പ് എടുത്തോണ്ട് വന്നേക്കുന്നു.
ഇത് വലിച്ചിളക്കുന്നതിന്റെ സംഭവം ഉണ്ട്. അതായത് ഈ വലിച്ചിളക്കുമ്പോ കണ്ണീന്ന് വെള്ളം വരരുത്, അപ്പൊ ബിരിയാണി ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ ഒട്ടിയിട്ടില്ല ഒരു മിനിറ്റ്.
മതി കോപ്പ്.
നാട്ട് നടുക്ക ഒട്ടാനുള്ളത്.
ആ നീ പോ. ആ ചുമ്മാ ഇരി.
ഇവിടെ എല്ലാരും ഇത്
ഒട്ടി ഒട്ടി.
നമ്മളെല്ലാവരെയും ഒട്ടിയിരിക്കുക.
ഒട്ടിയിരിക്കുക.
അമ്മയുടെ ഒട്ടിയിട്ടില്ല.
എന്നിട്ട് നോക്ക്, ഇത് പൊങ്ങി.
എന്താ
അത് കണ്ടോ, ഇത് കണ്ടോ? അവിടേക്ക്.
ഇത്? മറ്റേ നന്ദു ഇതിന്റെ വീഡിയോ കണ്ടിട്ടില്ലേ? അതായത് മറ്റേ ഈ സാധനം, ഈ സാധനം മറ്റേ വലിച്ചിളക്കാൻ നേരം തൊലിയുടെ ഇപ്പുറത്ത് ഇളകി വന്ന് അത് കണ്ടിട്ടില്ലേ? അത് ഭയങ്കര വൈറലായിരുന്നു. അത് ഇത് ബാൻ ആക്കിയതാ ഇന്ത്യയിലൊക്കെ.
ദൈവമേ.
ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഇത് ബാനാ.
ആണോ മോനെ?
നമ്മളിത് ആരും അറിയാതെ സാധനം വരുത്തിച്ചതാ. ഫുൾ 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 ഉളുന്തിയിലായതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും ഉളുന്തിയിലല്ലേ?
ഉളുന്തിയിലും കേരളത്തിലും ഇത് ഉപയോഗിക്കാൻ പറ്റും.
കേക്കാം കേട്ടോ. ഞാൻ പറയാം. ആ.
ഉളുന്തിയിലായിട്ട് ഇത് പറ്റത്തില്ല, പാടാ. എനിക്ക് വേറെ എല്ലായിടത്തും നാട്ടിലും ഉപയോഗിക്കാം.
അത് ഏറ്റവും പാടുള്ളൂ സത്യമായിട്ടും. അതുകൊണ്ട് മൂന്നാമത് ഒട്ടിച്ചത്.
അതെ അതെ.
ആദ്യമേ മൂന്നെണ്ണം അതല്ലേ ഇളക്കി വെച്ചത്.
അമ്മ എന്ത് പറയുന്നത്? അതായത് ബാക്കിയുള്ള നാട്ടിലെല്ലാം ബാനാ, ഉളുന്തി മാത്രം ഉപയോഗിക്കുക. അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക്.
പിന്നെ ഉളുന്തി എന്തോ അങ്ങ് വലിയ പ്രശസ്തിയാണോ? ഉളുന്തി മാത്രം ഉപയോഗിക്കാന്ന്. ഉളുന്തി എന്താവോ?
ഉളുന്തി എന്ത്?
ആ ആ പിന്നെ
അമ്മയുടെ അവസാനം ഇളക്കത്തുള്ളൂ. അതെന്താ അവസാനം ഇളക്കുന്നേ? അപ്പൊ ഇരുന്ന് സെറ്റ് ആവില്ലേ?
എന്നെ ആദ്യം ഇളക്കിയാ മതി.
ഇല്ല ഇല്ല ഇല്ല, അമ്മയുടെ അവസാനം ഇളക്കത്തുള്ളൂ, പ്രായം അനുസരിച്ചാ.
ആദ്യം ഒട്ടിച്ചവരുടെ അവസാനം ഇളക്കത്തുള്ളൂ.
ആദ്യം ആ
അമ്മയുടെ ആദ്യം ഇളക്കിയ പിന്നെ ഞങ്ങൾ ആശുപത്രിയിലെ കൊണ്ടുപോയിട്ട് വരുന്നത് ഞങ്ങളെ ഇളക്കാൻ
അതാ,
ഞങ്ങളെ
തുടങ്ങും.
ഓ പോ, ചുമ്മാ ഇരിക്കും.
ഇളക്കുന്നത്.
എനിക്ക് ദേഷ്യം കൂടെ മറിച്ച് വരുന്നു.
അത് മാത്രല്ല, ആദ്യമേ പ്രായം കുറഞ്ഞ അനുസരിച്ചാ. ആദ്യം നന്ദു, പിന്നെ ശ്രീകുട്ടൻ, പിന്നെ ഞാൻ, പിന്നെ അമ്മ.
ആദ്യം തന്നെ.
ഞാനവിടെ ഇരിക്കട്ടെ.
എന്തിനാ ഇരിക്കുന്നേ?
ഉമ്മാ മടുത്തരം കാണിച്ചു.
ചാരി, അത് നന്ദു ചാരിയൊക്കെ പിടിച്ചു നിന്നു, അല്ലെങ്കിൽ ഇത് താഴെ വീഴുമിനി.
എന്നാ മറ്റേ ഒട്ടിക്കും നെറ്റിക്കൂടെ ഉള്ളത്.
ആ നെറ്റികൾ ആദ്യം എടുത്തിട്ട് മറ്റേ പീൽ ഓഫ് മാസ്ക് ഉണ്ട് എന്റെ കയ്യിലാ, മറ്റേ വലിച്ചിളക്കുന്നേ.
ഉണ്ണിക്കുട്ട ചുമ്മാ ഇരി.
പേടിക്കണ്ട, ചേരുന്നുണ്ട് എന്തുവാണല്ലോ ഇല്ലയോ?
ചലഞ്ച് എടുക്കണ്ടായോ?
ഇതാ ചലഞ്ച്.
ഇത്
അയ്യോ.
വലിച്ചൂരും. അതാണ് വലിച്ചൂരുമ്പോ ഉള്ളൊരു സുഖമുണ്ട് എൻ്റെ അമ്മ.
വലിച്ചു വരും.
ആ
പൊളിയാ.
മറ്റേ നമ്മള് ഈ രോമത്തിലൊക്കെ ടേപ്പ് ഒട്ടിച്ചിട്ട് ഇങ്ങനെ വലിക്കത്തില്ലേ,
ഞാനാ പറയാം, ഞാൻ അന്നേരം പറയാം. ഓ
വലിക്കത്തില്ലേ?
ആ വേദനയാ.
മക്കളെ, എന്ത് വേദനയായിരിക്കും ഓടാ പൊന്നെ മോനെ.
അതാ പൊളിയാ, ഒരു വേദനയില്ല, വലിച്ചു നടക്കും.
ആദ്യമേ എന്റെ അല്ലേ ഊരുന്നത്, അപ്പൊ അറിയാലോ വേദന ഉണ്ടോ ഇല്ലയോ.
അതാ ഇവിടെ എങ്കിൽ നമുക്കിനി അടുത്ത, നമുക്കിനി സമയം പോകാൻ വേണ്ടി നമ്മൾ കുറച്ചു നേരം ദംശലാട്സ് കളിക്കുന്നതായിരിക്കും.
എന്തുവാ?
ഒരു സിനിമാ പേര് പറയും, ആ സിനിമ ഇത് വന്നിട്ട് അഭിനയിച്ച് കാണിക്കണം.
ഞാൻ അതൊക്കെ റെഡി.
ആ ഓക്കെ, അപ്പോൾ ഈ സമയം പോകാൻ വേണ്ടി നമ്മളത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നീ നന്ത് വീഡിയോ എടുക്കുക.
ഞാൻ വീഡിയോ എടുക്കാം, ഞാൻ അഭിനയിക്കുന്നില്ല, ഞാൻ വീഡിയോ എടുക്കുന്ന.
കമ്മ കമ്മ. അപ്പോൾ അമ്മയുടെ ചെവി ഞാൻ പറഞ്ഞുതരാം കേട്ടോ, എന്തോ സിനിമ.
മോനെ.
അപ്പോൾ അമ്മ അഭിനയിച്ച് കാണിക്കണേ കേട്ടോ.
അമ്മയ്ക്കൊന്നും അറിയത്തില്ല മോനെ.
അത് ചെയ്യണം, ആ സിനിമ ചെയ്യണം.
ആ സിനിമയുടെ പേര്.
ഓക്കെ, അപ്പൊ അമ്മ അഭിനയിച്ച് കാണിക്കാം.
ആ
അമ്മയുടെ അടുത്ത് അമ്മ ആ സിനിമ അഭിനയിച്ച് കാണിക്കണം കേട്ടോ.
ശൈലാമ്മ മൊത്തം അഭിനയിച്ച് കാണിക്കുന്നത്. അവിടേക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്ത് എന്ത് ആ പറ അമ്മ. ഓക്കെ, ആ മലയാളം, ആ ആ അത് മതി.
അതിന്റെ മലയാളം എടുത്തിട്ടങ്ങ് പറഞ്ഞാൽ മതി ഏതാണെങ്കിലും.
ആ ഓക്കെ,
ഹിഡുംബി. ഹിഡുംബി മറിഞ്ഞു വീണോ? ആന.
മൈക്ക് പൊക്കി പിടി.
ആന തുമ്പിക്കൈ.
ആദ്യത്തെ അക്ഷരം അത് പറഞ്ഞോട്, അത് ആരാ അങ്ങനെ? ആദ്യത്തെ അക്ഷരം എന്തുവായിരുന്നു? അക്ഷരമല്ല, ആദ്യത്തെ ഒരാളല്ലേ ആദ്യത്തെ പറഞ്ഞേ. അപ്പൊ അത് അഭിനയിച്ച് കാണിച്ചു, അപ്പൊ ബാക്കി അവൻ പറയും.
മോൻ പറഞ്ഞതെന്തോന്ന്?
ഞാൻ പറഞ്ഞപ്പോ അവൻ പറയത്തില്ലേ ബാക്കി?
ആ മോൻ പറയാതെ എന്തുവായിരുന്നെന്ന് എനിക്ക് ഇച്ചിരി കിട്ടിയുള്ളൂ.
ശ്ശേടാ.
പിന്നെ എന്തോ പറഞ്ഞിട്ട് അഭിനയിക്കുന്നത്?
ആ.
ആ കേക്കായിരുന്നു.
ശ്രീകുട്ടനെ പിടിയുണ്ട്.
കേട്ടില്ല.
ബുള്ളറ്റ് ഓടിക്കുന്നു.
ബുള്ളറ്റല്ല, ഇങ്ങനെ ഇരിക്കുന്ന ആള്.
ഇങ്ങനെ ഇരിക്കുന്നത് ആര്?
പ്രൗഢിയില്ല.
അവിടെയില്ല, അമ്മയുടെ ആങ്ങള.
ഒന്നും എടുത്തേ.
ഒരാളല്ലേ രണ്ടാങ്ങളെ വരില്ലേ?
ആ
ഇതെന്തോ അമ്മ തന്നെ ആണ് എന്ത്?
ആന ചിഹ്നം വിളിക്കുന്നു. മറ്റേ ഐരാവതം, ഐരാവതം സിനിമ പേര്.
അല്ല.
പിന്നെ പ്രായിക്കര പാപ്പാൻ.
പറ, എന്തെങ്കിലുമൊക്കെ പറ. അല്ല, ആനയുടെ ഒന്നും അല്ല.
ആ പിന്നെന്തുവാ?
പിന്നെന്തോ ഇങ്ങനെ കാണിക്കുന്നത്?
ആ, തോറ്റോ?
തോക്ക എന്ത് വല്ല കാണിച്ചല്ലേ?
എന്നെ എല്ലാം കാണിച്ചാലല്ലേ തോക്കുന്നേ.
വേറെ ഒരു പഴം ഇത് പറ.
ആ അത് കാണിക്കാൻ കൊണ്ട്
ഇതെന്തോ?
കൊത്തുവാ.
കൊത്തെന്തു പാമ്പോ?
കൊത്തത്തില്ലേ? കൊത്തത്തില്ലേ? ഇങ്ങനെ കൊത്തുവാ.
എന്തുവാ പാമ്പ് പറയാൻ പറ്റത്തില്ല.
എന്നിട്ട് പറയുന്നില്ലല്ലോ.
ആ അതെ, ഇത്
പുതിയ സിനിമയാണോ പഴയ സിനിമയാണോ?
പുതിയ സിനിമയാണോ പഴയ സിനിമയാണോ?
ഒരാളിങ്ങനെ ഇരിക്കുക.
പുതിയ സിനിമയാണോ പഴയ സിനിമയാണോ?
പുതിയ സിനിമ.
ആ അഭിനയിച്ചേക്ക് നാളെ ആരാന്ന് പറയാമേ.
അതറിയത്തില്ല മോനെ അമ്മയ്ക്ക്.
വട്ടോളിയൊക്കെ.
ആ പിന്നെ അത് വാ കൊണ്ട് പറയാണെങ്കിൽ എന്തിനാ പറയുന്നത്?
മമ്മൂട്ടിയുടെ മോൻ.
മമ്മൂട്ടി, ദുൽഖർ, ദുൽഖർ.
ആ, മോൻ.
ആ ആ ആ ഇനി എന്താ?
ആ ഇരിക്കുന്നു ദുൽഖർ ഇരുന്ന്.
ആ,
ആ സിനിമയുടെ പേര് പറ.
ഈ ദുൽഖർ ഇരുന്നെന്ന് പറഞ്ഞ ഞാനെന്താ പറഞ്ഞ?
ഇതെന്തുവാ?
ഇരിക്കുന്നത് പറഞ്ഞാ ആ ദുൽഖർ ആരാ
ദുൽഖർ ബുള്ളറ്റേ പോകുന്നല്ലോ ആണോ?
ഇങ്ങനെ കാണിക്കുന്ന ആരാ? മമ്മൂട്ടി.
മമ്മൂട്ടി. ആ, മമ്മൂട്ടിയുടെ മോൻ
ആ ആ
ആ, മോൻ. ആ, അഭിനയിച്ച പടം.
മനസ്സിലായി.
ആ എല്ലാ പടമുണ്ട്, ഒത്തിരി
അത് എത്താ എല്ലാം പറയണേ.
ആ,
പടമുണ്ട്. ദുൽഖർ ഇരുന്ന്, ദുൽഖർ
എന്തോ കിഴങ്ങ്.
രാജാവ്.
ആ,
ഓ മാറുപോ. കിങ് ഓഫ് കൊത്തായിരുന്നു. അതിനാ ഇങ്ങനെ കാണിച്ചത്. എടുത്ത് എന്ത് രാജാക്കന്മാർ അങ്ങനെ അങ്ങനെ മാറി കേട്ടോ.
രാജാക്കന്മാരിങ്ങനെ ഇരിക്കുന്നത്.
ശ്രീകുടൻ ബാ,
കിഴങ്ങ്
ശ്രീകുടമ്പ.
ശ്രീകുടൻ അല്ല, അടുത്ത അമ്മ തന്നെ വീണ്ടും ശൈലാമ മൊത്തം അഭിനയിക്കണ്ടേ?
ചൈനാമ മൊത്തം അഭിനയിക്കാൻ കാണിക്കുന്നത്.
ആ ആ
ആ
പോവാല്ലേ.
ഓക്കെ, അടുത്ത പടം. Okay okay okay, come on. അത് ഇത് പറ്റി എളുപ്പമുള്ള പടമാ.
രണ്ടിനെയും കാണിക്കണമല്ലോ.
ആ കാണിക്കണം. സൗണ്ട് കാണിക്കാൻ പറ്റത്തില്ല.
അല്ല, അത് ആ
എന്തോ ആടോ?
ആ സൗണ്ട് കാണിക്കാൻ പറ്റത്തില്ല. ആ സൗണ്ട് കാണിക്കാൻ പറ്റത്തില്ല.
എന്തോ എന്നിട്ട് പോവാ.
ആടുജീവിതം.
ആടി ആടി
അല്ല അല്ല അല്ല, പറ, അതിനകത്തുള്ളതാ. ആ,
ആട് ചെയ്തോ?
അല്ല അല്ല,
ആടുജീവിതമൊന്നും അല്ല.
പുള്ളിപ്പുലി ആട്ടുകൊണ്ടുകളോ?
ആ,
ആ അങ്ങനെ അങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല. എന്തിത് എവിടുന്ന് വരുന്നതൊക്കെ? ആ അടുത്ത പടം, അടുത്ത പടം.
ഇതല്ലേ മൃഗങ്ങളെയല്ലേ എന്നെ ഒഴിച്ചുണ്ടാക്കുന്നത്?
അത് കറക്റ്റ് കാണിക്കാം. ഫിഗർ ഉണ്ട്, ഫിഗർ ഉണ്ട്.
ആനയുടെ ഇത് വെച്ച് ഞങ്ങളങ്ങ് കാണിക്കും.
അത്
ആ അതും അത് തന്നെ.
ആ ഓക്കെ. ആ ഇല്ല ഇല്ല, ചെയ് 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 ചെയ്.
വേണ്ട വേണ്ട, ഞാൻ കളിക്കുന്നില്ല.
ഇത് കിടുക്ക്.
ആ ശൈല. എന്തോ ആന.
ആ
ആനച്ചന്തം. ആന അലറ അലറൽ. വരവേൽപ്പ്. ഐരാവതോ.
വിഷറി.
തുമ്പിക്കൈ. ആന.
പേര് പറ. ആ ആ
ആന. ആന.
പേര് പറ, അറിയത്തില്ല.
ആന.
എല്ലാം കാണിച്ച്.
ആന കാണിച്ച്.
ആ അതിന്റെ ബാക്കിയുണ്ട്.
ബാക്കി കാണില്ലേ?
അമ്മ ആനയെ വലിച്ചു കയറ്റുന്നതായി കാണിക്കാം, അപ്പൊ എളുപ്പമായിരിക്കും.
ആ ആ
അപ്പൊ സിനിമ. ആ ആ
ആന
പായ്ക്കര പാപ്പായ.
ആ
എന്റെ പോയി.
കേറുന്ന പാപ്പ നീ എന്താ കാണിച്ച്?
അടുത്ത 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 ഏതാണ്?
ആ
എന്ത് വല്ല പാടുള്ള സിനിമ ഉണ്ട്?
എല്ലാം പാടാ അതിന് എന്ത് പറഞ്ഞു.
എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ അവിടെ ഇരിക്കാം, നിങ്ങൾ കാണിച്ചു.
ആ ഇല്ല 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 ഇല്ല, ഇത് കിട്ടില്ല.
ആ
ഇത് പറഞ്ഞ 1000 രൂപ. ശ്രീകുട്ടൻ അത് കറക്റ്റ് പറഞ്ഞ അമ്മയ്ക്ക് ഞാൻ 1000 രൂപ വരും. അങ്ങനത്തെ പക്ഷെ ഇത് വാ കൊണ്ട് അനക്കാൻ പറ്റത്തില്ല, അമ്മ അതിരുന്ന് തരും.
സത്യം ചെയ്യും.
പക്ഷെ ഇതിനകത്ത് ഒരു തവണയെങ്കിലും ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഏരിയയിലേക്ക് കടക്കാം. ഈ സിനിമ പറഞ്ഞാൽ അമ്മയ്ക്ക് 1000 രൂപ എൻ്റെ ക്യാഷ് പ്രൈസ്.
കള്ളം പറയരുത്, സത്യം പറ.
ഇല്ല ഇല്ല ഇല്ല, സത്യം.
ആ
1000 രൂപ കേട്ടോ, 1000 രൂപ കൊടുക്കുന്നതായിരിക്കും. പക്ഷെ വായിന്നൊരു സൗണ്ടോ അതൊക്കെ ഡിസ്ക്വാളിഫിക്കേഷനാണ്. തിരിച്ച് 500 രൂപ തരണം. അങ്ങനെ എന്തെങ്കിലും കാണിച്ച പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല.
എന്റെ
പക്ഷെ ആ ഓക്കെ, സിനിമയുടെ പേര്.
ഇല്ല, 10 തവണ ഏത്ത വിട്ടാ.
ഞാൻ പറഞ്ഞാലേ ഉള്ളു.
മോൻ പറയണേ, മോൻ പറഞ്ഞാൽ എനിക്ക് പറ്റും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ സിനിമ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കേട്ട സിനിമയുടെ പേര്
അവന് കേട്ട് കാണും. മോൻ പറയണ അന്നേരം 1000 രൂപ കിട്ടും.
ആ കേട്ടെന്ന്.
കാരണം അമ്മയെ കൊണ്ട് സത്യം ചെയ്തതാ.
ആ ആ ആ ആ ആ
500 ഇങ്ങ്
ആ തരാം.
ആ ആ ആ ശരി.
എപ്പോഴും കള്ള സത്യം ഉണ്ട്, അതും കുഴപ്പമില്ല.
ആ പറ.
ആ
തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ മിണ്ടല്ലേ.
ആ, അതെ, ഇനി മിണ്ടരുത്. മിണ്ടിയ ഡിസ്ക്വാളിഫൈഡ് ആണേ.
പട്ടി.
ആ
വലി. വലിക്കുന്നോ? പട്ടി വലിയോ?
നന്ദു കാണിക്കുന്നുണ്ടോ? അതുപോലെ കാണിക്ക്. അത് കറക്റ്റ്. അത് ആ അതെ കറക്റ്റാ.
കറക്റ്റല്ലേ?
കപ്പിയോ?
അല്ല അങ്ങനല്ല, ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് എന്ത് സംഭവം?
പട്ടി.
പറഞ്ഞു.
ആ പട്ടി. ആ ഇല്ല, ഫസ്റ്റ് ആ നന്ദുവിനെ കാണിച്ചോട്ട് കാണിക്കും, അപ്പം പറയാം എളുപ്പമാ.
വായെടുക്കല് വായെടുക്കല്.
ആട്ട്. നായാട്ടോ.
ഇത് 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 സെറ്റല്ലേ? അവൻ അതിനെ കേട്ടായിരുന്നു, അവൻ കേൾക്കാത്ത രീതിയിൽ പറയാം.
അതല്ല, 1000 രൂപ ഉണ്ട്.
ഇല്ല ഇല്ല, അല്ല ശ്രീ കൂടെ കേട്ടായിരുന്നു, അത് അത്രയും പെട്ടെന്ന് പറഞ്ഞേ.
ഇല്ല, അത് കേട്ടായിരുന്നു.
കേട്ടാ മോനെ?
അത് മാത്രമല്ല നന്ദു എൻ്റെ ഈ സാധനം ആട്ടെന്ന് കാണിച്ചാൽ അത് എളുപ്പമായിരുന്നു. അപ്പൊ മറ്റേ അടുത്ത ഇതാ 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 ഇതാണേ.
എന്താ അമ്മ 1000 രൂപ? ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കേട്ടില്ലല്ലേ? ഇതാണ് ചലഞ്ചിങ്.
അയ്യോ കാണിക്കേ.
അതിടും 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 അതിടും.
സ്റ്റാർട്ട്.
മറന്ന്, ഒന്നുകൂടെ പറ.
അല്ലാതെ കാണിക്കണ്ട.
അത് കാണിക്കാൻ പാടാ, പക്ഷെ അറിയാവുന്ന സിനിമ എല്ലാവർക്കും.
ഉം.
Come on Shaila, come on.
Bullet, കിണറ്, കപ്പി, കയറ്, കിണറ്, വലി, വലി,
ഉം. ഉം.
അത്രയും കുനിയില്ല, അത്രയും കുനിയില്ല.
വലി. ആ, എന്ത്?
ഉം.
എന്തോ നൂല് കറക്കുന്നു.
ഉം.
ആ, പശു, പശു,
ഉം. ഉം. ഉം.
എന്ത് പശു?
ഉം.
എന്ത്? ആ,
ഉം.
എന്തുവാ?
എന്തോ ആ, പശു,
പശുപതി.
ഉം.
പശു,
ഉം. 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 ഉം.
ഗബ്രി.
പശു.
ഉം.
ആ,
ഉം.
രണ്ടുപേരിരുന്ന് കറക്കുന്നു, എന്നിട്ട് വണ്ടിയെ കൊണ്ട് പോകുന്നു.
ഉം. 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 ഉം.
പശു പോകുന്നു,
ഉം.
പശു ഓടിപ്പോന്നോ?
ഉം. ഉം.
തെങ്കാശി പൊട്ടണോ? എനിക്ക് തോന്നിയത് പശു.
അപ്പൊ 500 രൂപ ചേച്ചി, നീ 500 അടുത്ത് ചോദ്യം.
പങ്കാശി പട്ടണം എന്ന് പറഞ്ഞാ അതങ്ങനെയാ കാണിക്കുന്നത്.
പങ്കാശി
പങ്കാശി.
പങ്കാശി പട്ടണല്ലേ തെങ്കാശി. അടുത്ത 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 അടുത്ത
ഇങ്ങനെ കാണിച്ചു കണ്ടില്ലേ?
ആ, ഞാൻ വിചാരിച്ചു ഇതല്ലെന്ന് കാണിക്കുക.
ആ അടുത്ത കല്യാണം.
കേട്ടെന്ന് തോന്നുന്നു ശ്രീകുട്ടൻ.
ഇല്ല ഇല്ല, ഇത് കേട്ടില്ല.
ഏത് ഏത്?
ഞാൻ കേട്ടില്ല.
ഇല്ലല്ലോ, പൈസ തരണം, അല്ല ഞാൻ കാണിക്കത്തില്ല.
ആ ആ അതാ
ഉം.
താലി,
ഉം, ഉം. ഉം.
മീനത്ത് താലി കേട്ടോ. മാല,
ഉം, ഉം.
കഴുത്തോ?
ഉം, ഉം.
കല്യാണം.
ഉം. ഉം.
എല്ലാത്തിനും ഇതുണ്ടല്ലോ.
ആ, അതിനാ അതാ അങ്ങനാ.
പിന്നെ
Bullet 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 my dear Karadi.
Kalyanaraman,
ഉം, ഉം.
കല്യാണം.
ഉം. അതല്ലായിരുന്നു അങ്ങനെ.
ആ ആ ശ്രീകുടം പറഞ്ഞ അല്ല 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 അല്ല.
അതല്ല.
ആ, ഞാൻ കേട്ടില്ലായിരുന്നു, പക്ഷെ ഞാൻ പറയട്ടെ,
ആ അതല്ല അതല്ല
നീ പറയണ്ട.
ഇത് ഞാൻ കേട്ടില്ല, സത്യം ഞാൻ കേട്ടില്ല.
അതല്ല അതല്ല അതല്ല.
മനസ്സിലായില്ലേ?
കല്യാണമാല അടിച്ചോണ്ട് പോയോ?
ഇത്
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
മീശ മാധവൻ.
അല്ല,
ആ, വാല്.
ഉം.
ആ, പുലിവാൽ കല്യാണം.
ഉം.
അതെ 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 അതെ.
അപ്പം പൊന്നു മോനെ, ഇത് മന്തി.
ആ അപ്പൊ അപ്പൊ മന്തിയൊന്നുമില്ല. അപ്പൊ ഒമ്പതായി. അപ്പൊ ഒമ്പതായി. അപ്പൊ നമ്മള് ഇത് വലിച്ചൂരാൻ പോകുന്നു.
ഇനി ഇത്ര ചിരിച്ച് ഇനി കരയാ.
ആദ്യമായിട്ട് നന്ദു, ആദ്യമായിട്ട് നന്ദുവിന്, അതായത് നമ്മുടെ ക്യാമറമാൻ നന്ദു. നന്ദു ഞാൻ വലിക്കും, ഞാൻ വലിക്കും, ഞാൻ വലിക്കും, ഞാൻ വലിക്കും. ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
പൈസ തരുന്ന കാര്യം പറ. അവിടെ നിക്ക്, പൈസ തരണം.
പൈസ ഒന്നുമില്ല, വീട്ടിൽ പോകും.
പൈസയൊക്കെ തരും. ഇതൊന്ന് ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ.
നിന്റെ അമ്മയെ കൊണ്ട് നീ പോടാ.
അവിടെ നിക്ക്. ആഹാ അൻസിക്കൂടെ അവിടെ ക്യാമറ പിടിച്ചോ.
ആ
അത്രയൊന്നും
ശ്രീകുട്ടൻ ചുമ്മാ മോനെ, എനിക്ക് വയ്യ എന്റെ പൊന്നമ്മ.
ഇത്
ആ സത്യയുടെ പേര് എടുക്കുന്നത്.
തോന്നിവാസം കൊണ്ട് ശ്രീ കുയ്യോ ഉണ്ണിക്കുട്ടനെ കണ്ടില്ലേ, ചെവുക്കല്ലടിച്ച് പൊട്ടിക്കണേ ഇവനെ കേട്ടോ.
ആ ആ
ആ വെളച്ചിലും കൊണ്ട് കാണിക്കുന്നു, കൊച്ചെറുക്കന് വയ്യാത്ത ചെറുക്കനാ.
ആ
കൊള്ളാം കേട്ടോ ഇത് കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ച്.
മതി മതി മതി.
അയ്യോ കുഞ്ഞിന്റെ കണ്ണ് കൊണ്ട് വന്നേക്കുന്നു.
നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല,
അതുകൊണ്ടല്ല, അടുത്ത ഊരന്റെ
എന്ത് ബ്യൂട്ടി പാർലറിൽ പോയാലും ഇതുപോലെ തന്നെ ഇല്ലയോടാ.
അടുത്ത ഊരന്റെ മൂക്കൂത്തി അടക്കം
അടുത്ത് ഊരണ്ടതാ.
ആ
ജഗതി പറഞ്ഞ പോലെ മൂക്കൂത്തിട്ടാ വീണ്.
ഓ
അവനെ ഊരിട്ട് അമ്മ എന്തിനാ കരയുന്നത്?
എന്റെ ഊരങ്ങ് എളുപ്പം എത്രയും പെട്ടെന്ന് എന്റെ ഊര്.
നല്ല ശ്രീകുട്ട
എന്റെ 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 അങ്ങൂര് മോനെ.
ശ്രീകുട്ട.
ഓ എനിക്ക് വയ്യ എന്റെ പൊന്നോനെ, എന്റെ മൂക്കൂത്തി എല്ലാം ഇളകിപ്പോയി.
കിട്ടുന്നുണ്ടോടാ?
അയ്യോ എന്തോ പറയാ, ഇതൊക്കെയെന്ന് പറഞ്ഞ തോന്നി കഷ്ടം.
അവിടെ നിക്കമ്മ.
എന്തോ ദീനമായിരുന്നടാ നിനക്ക്. അല്ല എനിക്കറിയാൻ വേണ്ടി ചോദിക്കുമായിരുന്നു കഷ്ടം.
പക്ഷെ നല്ല സാധനം കണ്ടോ, എല്ലാം
എനിക്ക്
അടുത്ത ഉണ്ണിച്ചേട്ടൻ വരും, അത് കഴിഞ്ഞിട്ട് ശൈല മേഡം.
എന്റെ അവസാനം വരാം. എല്ലാം പോയി.
ആ മോനെ
എല്ലാം പോയി, എല്ലാം തൊടുമ്പോ
നമ്മളെല്ലാവരും ഉറ്റു നോക്കി ശൈലയുടെ ഊരാൻ പോകുന്നു.
ഓ കോപ്പ്.
ഞങ്ങൾ ഊരാൻ പോകുന്നു.
എന്ത് പറയാ, എന്ത് ഉണ്ണിക്കൂട്ടാ ഇത്? പിന്നെ വേറെ ഒരു മര്യാദ.
അമ്മ കണ്ണടച്ചെങ്കിൽ
കണ്ട കണ്ട കണ്ട.
ഞാൻ തന്നെ ഊരിക്കോളാം.
ശരി ശരി ശരിക്കും വരും, ശരിക്കും വരും.
പയ്യ മോനെ.
പയ്യെ വരുത്തുള്ളൂ, പയ്യെ വരുത്തുള്ളൂ.
പോയി വരുന്നത്
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
അത്രയ്ക്ക് വേദനയില്ല.
പെട്ടെന്ന് സ്റ്റോറേജ് ഫുള്ളാവും.
അതെ,
പെട്ടെന്ന് പയ്യെ വരും.
അത്ര വേദനയൊന്നും ഇല്ല, ചുമ്മാ പറയുന്നത്.
അല്ല പൊന്നു മോനെ,
പിന്നെ
എനിക്ക്
മറ്റേ ഇവിടുന്ന് ഇങ്ങനെ ഇളക്കാം, അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് ഇളകത്തില്ല.
എന്തോ ഇതിനെ മാത്രമൊന്നും ഇല്ല. ഇനിയാണ് കമ്മൽ ഉൾപ്പെടെ എന്ത് പോത്ത്.
മൂക്കുത്തി, മൂക്കുത്തി ടാസ്ക്.
ഉണ്ണിക്കുട്ടൻ ചുമ്മാ ഒന്നാ എനിക്ക് തലവേദനയാ.
ഞാൻ ഇളക്കട്ടെ, അടങ്ങിരി.
അമ്മ തൊലി ഇറങ്ങിയത്
ഓ എന്റെ പൊന്നു മോനെ,
അത്രയ്ക്കൊന്നും ഇല്ല. എന്തുവാ
തൊലി ഇളകിയല്ലോ അവിടുത്തെ.
അമ്മ ചോര പൊടിയുന്നു,
എന്താ ഒന്ന് അടങ്ങിരി, അത്രയ്ക്ക് വേദനയൊന്നും ഇല്ല.
ചോര പൊടിയുന്നു അവിടെ,
ഇത് ഇവിടെ നടക്കട്ടെ.
ചോര പൊടിയുന്നുണ്ട് കേട്ടോ, സൂക്ഷിച്ചോ.
അമ്മ അടങ്ങമ്മ. അമ്മ എന്തുവാ, അമ്മ ബ്യൂട്ടി പാർലറിലൊക്കെ പോകത്തില്ലേ, പിന്നെന്തുവാ
അമ്മയ്ക്ക് ഇത്രയും പ്രായമാണെന്ന് തോന്നുന്നു അല്ലേ ഇളകുന്നു.
മൂക്കൂത്തി ഊരി വരുമെന്ന് തോന്നുന്നു.
മൂക്കുത്തി നൂരി വരുത്തൊന്നും ഇല്ല.
എന്തേ നമ്മള് വലിയ സമയമായി.
എന്തുവാ അമ്മ, അത് അത്രയും കാര്യം ഉണ്ട്.
ഇവിടെ വേദന എടുക്കുന്നു മോനെ.
അതാണ് അവിടെ പെയ്യ ഇറക്കണടാ. അവിടെ
തലക്കെന്ത് പറ്റി?
മൂക്കുത്തി അവിടെ ഒന്നും കൊണ്ടിട്ട് പോലും ഇല്ല. ഒന്ന് അടങ്ങി ഉമ്മ, കള്ളം പറയാതെ.
ഉമ്മ പോത്തിന്റെ ദേഹവും തൊലിയും വെച്ചോണ്ട് ഇറങ്ങിയേക്കാ.
ഉമ്മ എന്തുവാ?
അയ്യോ പൊന്നുമോനെ, ഇവിടെ നൊന്തടാ.
ആ അടങ്ങി കഴിഞ്ഞ്.
മീശ ഒട്ടിച്ചത്
അവിടെ ഇഷ്ടം പോലെ കാരയുണ്ട്.
ഇങ്ങോട്ടോ കഴിഞ്ഞു.
കണ്ടോ കണ്ടോ, അവിടെ ഇഷ്ടം പോലെ അഴുക്കുണ്ട്. അവിടെ എന്താ പോലെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടമ്മ അഴുക്ക്. കഴിഞ്ഞ് എങ്ങാണ്ടായിരുന്നു?
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇതിട്ട് സൈഡിലും
എല്ലാം അടിപൊളിയായി.
അതെന്താ കറുത്തിരിക്കുന്നത്?
കണ്ടോ മൂക്കേത് എല്ലാം പോയി.
സ്റ്റിക്കറാണോ അത്?
ഇത് മറ്റേ അത് വെള്ളം തോത്തി കളഞ്ഞാൽ മതി.
നമ്മുടെ ഇവിടെ
എങ്ങാണ്ടായിരുന്നു അത്? ഇത് കണ്ടോ അഴുക്കുണ്ടോ?
സുന്ദരിയായി ഒരു പോത്തും കുട്ടിയെ പോലെ ഉണ്ട് ഇപ്പൊ.
ഇനി എന്റെ എങ്ങാണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങാണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ശൈലം വിളക്ക്, ശൈലം വിളക്ക് ഉണ്ണിച്ചേട്ടനെ.
എങ്ങാണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അയ്യോ എനിക്ക് പേടിയാ മോനെ,
ഊര് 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 വലിച്ചങ്ങൂര്.
വലിച്ചങ്ങൂര്, ഒന്നും നോക്കണ്ട, ഒറ്റ വലിക്ക് പോരും.
നിന്റെ നോക്കാനങ്ങ് തീരട്ടെ.
വലി, ഒറ്റ വലി. മോനാണെന്നൊന്നും നോക്കൊന്നും വേണ്ട. വലി ഇങ്ങോട്ട്,
ഇത് ഒട്ടിച്ചിട്ടൊന്നുമില്ല.
പിന്നെ
ആ മോനെ ദേണ്ട ഇളകി വരുന്നു.
വലിയമ്മ,
വേണ്ട മോനെ.
വലിയമ്മ.
വേദനയുണ്ട് കേട്ടോ.
അയ്യോ വേണ്ട.
ഉണ്ണിച്ചേട്ടനെ ഉണ്ട് സൈഡില്.
ഇത് ഇത് കാര.
ഇതെന്താ മോനെ? കാരയാണോ മക്കളെ?
കാര എല്ലാം പോയി.
മൂക്കെ തൊട്ട് നോക്ക്, അറിയാൻ പറ്റും.
നല്ല സുഖമുണ്ട് മൂക്കെ തൊട്ട്.
മൂക്കെ തൊട്ട് നോക്ക്.
നല്ല മൂക്ക് നല്ല സുഖമുണ്ട് കേട്ടോ.
മുഖത്തെ പൊട്ടിക്കട്ടെ,
ശൈലമ്മക്ക് മോന്തയ്ക്ക് മൊത്തം ഒട്ടിച്ചു കൊടുത്തരും.
കാലെല്ലാം പോകും.
മൂക്കിലെ കാര മൊത്തം പോയി. ബ്യൂട്ടി പാർലറിൽ പോയി എന്നെ 700 രൂപയൊന്നും കളയണ്ട. ഫുള്ള് പോയി. കണ്ട കണ്ട ഫുള്ള് ഫുള്ള് ഈ മുഖത്ത് ഫുള്ള് ഇട്ടിട്ട് ഒരു വലിയ അങ്ങ് വലിക്കട്ടെ.
ദേഹം മുള്ളും കിട്ടാലോ, എന്നിട്ട് ഒറ്റ വലി.
ഇതെങ്ങനെ പോവും മോനെ?
വെള്ളം ഒഴിച്ചാൽ മതി.
അത് വെള്ളം നിറച്ചാൽ മതി ഇപ്പോ.
ആ
അപ്പം എന്ത് പറയുവാണ്? അപ്പം ബാ ഇങ്ങ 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 0.5 ഉണ്ട്. ആ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അടിപൊളിയായിരുന്നാണല്ലേ? അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്തുവാ എന്താ ചെയ്യുക,
ലൈക്കും ഷെയറും കമന്റും
ലൈക്ക് അടിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബും ചെയ്യുക.
നമ്മൾ ഇനി അടുത്ത ചലഞ്ച് എന്താ ചെയ്യുന്നതെന്ന് പറയാം. നമ്മൾ ഇനി ചലഞ്ചായിട്ട് പൊളിക്കുന്നതായിരിക്കും അല്ലേ?
അത്രേ ഉള്ളൂ.
നീ ഇനി മുഖത്ത് മൊത്തം വെച്ചിട്ട് വലിച്ചിറക്കട്ടെ അമ്മയുടെ.
ദൈവമേ, അല്ല നിനക്ക് എന്തോ എൻ്റെ അസുഖമോ?
അപ്പം ബൈ, ടാറ്റാ.
ടാറ്റാ.